ഹലോ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിന്ന് pasta വെച്ചിട്ട് pasta വെച്ചിട്ട് ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ലോട്ടഡ് ചിക്കൻ pasta യാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്നും കഴിക്കുന്ന ടേസ്റ്റിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡഡ് ഫ്രൈസിൻ്റെയൊക്കെ പോലെ ആ ചീസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു അടികട്ടിയുള്ളൊരു പാൻ വെക്കുക. Then ആ പാനിലോട്ട് നമ്മൾക്ക് ഒരു പീസ് ഓഫ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഇങ്ങനെ ഒരു മൂന്ന് പീസ് ബട്ടറാണ് ഇട്ടിട്ടുള്ളത്. അതിലോട്ട് ഞാൻ ഒരു നാല് വെളുത്തുള്ളി കുരുകുരുന്നനെ ഇങ്ങനെ അരിഞ്ഞിട്ട് കനം കുറച്ച് ചോപ്പ് ചെയ്യാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരിക്കലും വെളുത്തുള്ളി കരിഞ്ഞു പോകാണ്ട് നോക്കാം കേട്ടോ. വെളുത്തുള്ളി കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ മൊത്തത്തിൽ മാറിപ്പോവേ. അതിലോട്ട് ഒരു ഹാഫ് പോർഷൻ ഓഫ് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ഒന്ന് വഴണ്ട് വാടി വന്നാൽ മതി കേട്ടോ. ഒന്ന് വാടി നന്നായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പും കുരുമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടിട്ട് വേവിച്ച ചിക്കൻ, ഇത് കുക്ക് ചെയ്ത ചിക്കനാണ്. ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ പിച്ചി പിച്ചി എടുത്തതാണ് കേട്ടോ. അത് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ കോട്ടിങ് ബട്ടറിലൊന്ന് പുരട്ടിയെടുക്കുക. അതിലോട്ട് പിന്നെ നമ്മൾക്ക് ഉപ്പിട്ട് വേവിച്ച കാരണം പിന്നീട് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് എന്താ പറയുക, ഒരു ഫ്രൈ ആവുന്ന പോലെ, നന്നായിട്ട് ഫ്രൈ അല്ല എന്നാലും ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലോട്ട് പിന്നീട് ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളകാണ് നമ്മൾ ഇവിടെ എരിവിന് വേണ്ടി ചേർക്കുന്ന ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ്. വേറെ നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ആവശ്യത്തിന് എരിവ് വേണം, എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ചിക്കനിലോട്ട് ചേർക്കാവുന്നതാണ്. മേ മിക്കതും ഉപ്പ് വേ ഇടേണ്ടി വരില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഇടുന്നത് പിസ്സ pasta സീസണിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടുവേ. ഈ സംഭവം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി. ക്രഷ്ഡ് ചില്ലിയുടെ അളവ് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടാൻ പാടില്ല കേട്ടോ. ഇതൊരു മിനിമം ആൻഡ് മാക്സിമം അളവാണ് ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയുന്നത്. ആ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുത്തിക്കാച്ചിയ കറിയുടെ ടേസ്റ്റായി പോവേ. അപ്പോൾ അതൊന്നും കൂടാണ്ട് ശ്രദ്ധിക്കുക. എരിവിന് വേണ്ടി എപ്പോഴും കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ pasta ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം pasta വേവിക്കുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കുവാണെങ്കിൽ നമ്മുടെ pasta കട്ട പിടിച്ച് പോകാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബട്ടറും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, കുക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതേപോലെ തന്നെ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടുള്ള നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ കിട്ടുന്ന അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, നെയ്യൊക്കെ ഉള്ളത്, ആ വെള്ളം കളയാണ്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. ചിക്കൻ വേവിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് pasta കുക്ക് ചെയ്യുന്ന വെള്ളം മാറ്റി വയ്ക്കാം കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വറ്റി വരണം. അതായത് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ആണോ പെട്ടെന്നാവേ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമ്മുടെ പാസ്തയിലോട്ട് പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ pasta കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കും. ഇനി നമുക്കതൊരു മറ്റൊരു പാത്രത്തിലോട്ട് പകർത്തിയതിന് ശേഷം വീണ്ടും ഒരു പീസ് ഓഫ് ബട്ടർ ഇട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് അളവിൽ മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മൈദ ഇപ്പോൾ ഏകദേശം ഒരു കണക്കാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്തോരം ക്രീമി വേണമെന്നുണ്ടെങ്കിൽ, വൈറ്റ് സോസ് ക്രീം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മളൊരു വൈറ്റ് സോസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ pasta മിക്സ് ചെയ്യാൻ ആവശ്യ ആവശ്യമായിട്ടുള്ള വൈറ്റ് സോസാണ് ഉണ്ടാക്കുന്നത്. പല രീതിയിൽ നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം, ഫ്രഷ് ക്രീം വെച്ച് ഉണ്ടാക്കാം. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് അവൈലബിൾ ആകുന്ന സംഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. ബട്ടർ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യുക, മൈദ റോസ്റ്റ് ചെയ്തെടുക്കുക, അതിലോട്ട് പാല് കട്ട കുത്താണ്ട് ഇളക്കുക കേട്ടോ. ചെറുതായിട്ട് കട്ട കുത്തിയാൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കട്ട പിടിച്ച് പോയി എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ലംസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഗസ്റ്റ് ഒന്നും ഗസ്റ്റിനൊന്നും കൊടുക്കാനല്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനത്തെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടി. പിന്നെ കുറച്ചും കൂടി സ്റ്റോക്ക് ബാക്കിയുണ്ടായത് ഞാൻ ഈ ക്രീമിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലോട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ ക്രീമിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ ഒരു സോസിൽ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന കുരുമുളക് പൊടിയിനെക്കാട്ടും നല്ലത് നമ്മൾ അപ്പാപ്പ പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ വീട്ടിൽ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവറും ആ ഒരു എരിവും ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇതിനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂണും കൂടെ ക്രഷ്ഡ് ചില്ലിയും അതുപോലെ തന്നെ നമ്മൾ ഓൾസോ നേരത്തെ ഇട്ട നമ്മൾ ഇറ്റാലിയൻ സീസണിങ് ഉണ്ടല്ലോ, പിസ്സ pasta സീസണിങ്ങും കൂടെ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ക്രീമൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇതിലോട്ട് ഒരു നുള്ള ഷുഗർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷുഗറും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ചുക പോലെ തോന്നാറുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ ചീസ്, ഇതാണ് നമ്മളെ ഹൈലൈറ്റിങ് അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ ലോഡഡ് pasta ചിക്കൻ പാസ്തയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ഹാൻഡ് ഫുൾ ചീസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ചീസ് വെള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് ഹാൻഡ് ഫുൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനത്തെ ക്യൂബ് ചെറിയ ചെറിയ മണിമണി പോലത്തെ ചീസായിരുന്നേ, നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ ചീസായിരുന്നു തോന്നുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത ചീസാണെങ്കിൽ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തിട്ട് രണ്ട് ഹാൻഡ് ഫുൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇനി കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഇതിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ pasta ആ ഒരു സംഭവം ഉണ്ടല്ലോ നമ്മൾ മാറ്റി വെച്ചത്, അത് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ആദ്യം അതിൻ്റെ ഹാഫ് പോർഷൻ ഇടാം, പിന്നെ വീണ്ടും ഒരു ഹാഫ് പോർഷനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. കുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒക്കെ വെന്തതാണ്, എന്നാലും ആ ചീസിൻ്റെയും ആ വൈറ്റ് സോസും ഒക്കെ നന്നായിട്ട് നമ്മുടെ പാസ്തയിലും ചിക്കനിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാനും അതുപോലെ തന്നെ ചിക്കനിലത്തെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി നമ്മുടെ pasta സോസിലൊക്കെ ഒന്ന് ഇറങ്ങാനും വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട് സംഭവം. അങ്ങനെ നമ്മുടെ എൻ്റെ ഒരു പുതിയൊരു പരീക്ഷണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ലോഡഡ് ഫ്രൈസ് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു സ്പൈസ് കുറഞ്ഞ രീതിയിൽ pasta ചിക്കൻ pasta ലോഡഡാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. pasta നോർമൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരാം കേട്ടോ.